Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ടി ട്വൻ്റി പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് ആദ്യ മത്സരം നടക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുക. സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിലാണ് India ഇറങ്ങുന്നത്. ഈ മത്സരത്തിനുള്ള ഇലവൻ England ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ആദ്യം നമുക്ക് England ഇൻ്റെ ഇലവൻ നോക്കാം. Phil Salt, Ben Duckett, Jos Buttler അദ്ദേഹമാണ് captain, Harry Brook, Liam Livingstone, Jacob Bethell, Jamie Overton, Gus Atkinson, Jofra Archer, Adil Rashid, Mark Wood. ഇങ്ങനെയാണ് England ഇൻ്റെ ഒരു ഇലവൻ വരുന്നത്. ഇനിയിപ്പോൾ India എങ്ങനെയാവും ഇറങ്ങുക എന്നത് ആരാധകർക്കറിയേണ്ട കാര്യമാണ്. നിലവിൽ ഒരു പൊസിഷനിൽ ഇപ്പോൾ സംശയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ ഒരു പോസിബിൾ ഇലവൻ ആണ് നമ്മൾ പരിശോധിക്കുന്നത്. Sanju Samson വിക്കറ്റ് കീപ്പറായിക്കൊണ്ട് മലയാളി താരം തന്നെയായിരിക്കും. അതുപോലെ തന്നെ അഭിഷേക് ശർമ്മക്ക് ഇടമുണ്ട്, തിലക് വർമ്മയുണ്ട്, ക്യാപ്റ്റൻ ആയിക്കൊണ്ട് സൂര്യകുമാർ യാദവ് ഉണ്ട്, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുണ്ട്, റിങ്കു സിംഗ് ഉണ്ട്, അക്ഷർ പട്ടേലുണ്ട്. എട്ടാമത്തെ പൊസിഷനിൽ ആര് വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്നുകിൽ നിതീഷ് കുമാർ റെഡ്ഡി, അതല്ലെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ, അതല്ലെങ്കിൽ രവി ബിഷ്ണോയി. ഈ മൂന്ന് താരങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും ഇടം നേടുക. അതുപോലെ തന്നെ മുഹമ്മദ് ഷാമി തിരിച്ചെത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അർഷ്ദീപ് സിംഗ് ഉണ്ടാകും, അതുപോലെ തന്നെ സ്പിന്നർ ആയിക്കൊണ്ട് വരുൺ ചക്രവർത്തി ഉണ്ടാകും. ഇങ്ങനെയായിരിക്കും India യുടെ ഒരു ഇലവൻ വരിക എന്നാണ് E S P N Cricinfo പറയുന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനം ടി ട്വൻ്റിയിൽ നടത്താൻ India ക്ക് കഴിയുന്നുണ്ട്. Sanju Samson മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. England ഇനെതിരെ ഇനി എങ്ങനെയാകും India യുടെ പ്രകടനം എന്നതാണ് ആരാധകർക്കറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.